നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യിൽ തന്നെ സ്വാധീനിച്ച വ്യക്തിത്വങ്ങൾ ആരൊക്കെയാണ്? Lionel Messi തുറന്നങ്ങ് പറയുകയാണ്. ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോ അദ്ദേഹത്തിൻ്റെ അഭിമുഖം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബാഴ്സയുടെ 125-ാം വാർഷികമൊക്കെയാണല്ലോ. അപ്പോൾ ഈ ഘട്ടത്തിൽ Barcelona യുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരത്തിൻ്റെ ഇൻ്റർവ്യൂ കാറ്റലൻ മാധ്യമം പ്രസിദ്ധീകരിക്കുമ്പോൾ അദ്ദേഹത്തോടുള്ളൊരു ചോദ്യമാണ്, തന്നിൽ ഏറ്റവും അധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ അല്ലെങ്കിൽ തന്നെ സ്വാധീനിച്ച Barcelona യിലെ താരങ്ങൾ ആരൊക്കെയാണ്, വ്യക്തിത്വങ്ങൾ ആരൊക്കെയാണ്? അദ്ദേഹത്തിൻ്റെ മറുപടി ഗാർഡിയോളയും Ronaldinho യും. അവരാണ് വലിയ ഒരു മാർക്ക് എന്നിൽ അവശേഷിപ്പിച്ചത്. ബാഴ്സയിൽ എന്നെ ഏറെ സ്വാധീനിച്ച രണ്ട് പേരവരാണ്. Pep തീർച്ചയായിട്ടും അദ്ദേഹം ഒരുപാട് വർഷക്കാലം എൻ്റെ കോച്ചായിരുന്നു. ഒരുപാട് ഇൻക്രെഡിബിൾ കാര്യങ്ങൾ ഞങ്ങൾ നേടിയിട്ടുണ്ട്. ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത വലിയ കാര്യങ്ങൾ ഞങ്ങൾക്ക് നേടാൻ ഒരുമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ Ronaldinho, കാരണം അദ്ദേഹം എന്നെ അങ്ങനെയാണ് സ്വീകരിച്ചത്, എന്നെ അങ്ങനെയാണ് അദ്ദേഹം സഹായിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യ കാലഘട്ടങ്ങളിൽ, ഫസ്റ്റ് മൊമെൻറ്റ്സിൽ, ഫസ്റ്റ് ടീമിൽ എൻ്റെ ആദ്യഘട്ടങ്ങളിൽ അദ്ദേഹം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതെനിക്ക് വളരെ വിലപ്പെട്ടതാണ് എന്നാണ് Leo Messi പറഞ്ഞത്. ഈ രണ്ട് പേരെയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. പിന്നീട് മറ്റു ചിലരെ അദ്ദേഹം ഓർത്തു പറയുന്നത്, I remember ഇനിയസ്റ്റയും ചാവിയും, ടീംമേറ്റ്സ് എന്ന രൂപത്തിൽ ഞാൻ ഏറെ അവരെ ഓർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മയാമിയിൽ എന്നോടൊപ്പം കളിക്കുന്ന മൂന്ന് പേരുണ്ടല്ലോ, അത് പിന്നെ ബുസ്കറ്റ്സും ആൽബയും സുവാരസുമാണ്. അവരെക്കുറിച്ച് കൂടി പറയുന്നുണ്ട്. അവരെൻ്റെ ഫ്രണ്ട്സ് കൂടിയാണ്. അതോടൊപ്പം ഓഫ് കോഴ്സ് സ്പെഷ്യൽ മെൻഷൻ നടത്തേണ്ടത് ടീറ്റോ വിലനോവക്കാണ്. അദ്ദേഹത്തെ നമ്മൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇതാണിപ്പോൾ Messi പറയുന്നത്. അപ്പോൾ അദ്ദേഹം എടുത്തു പറഞ്ഞ രണ്ട് പേര് ഒരു സംശയവും വേണ്ട, ഗാർഡിയോളയും Ronaldinho യുമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.